ആദിവാസി യുവതിയെ കൊലപ്പെടുത്തിയ കേസിൽ പ്രതിക്ക് ഇരട്ട ജീവപര്യന്തം ലഭിച്ചിരിക്കുകയാണ്.
അഗളി കണ്ണമല സ്വദേശി സലിൻ ജോസഫിനെയാണ് മണ്ണാർക്കാട് കോടതി ശിക്ഷിച്ചത്. പ്രസാദ് കുമാർ ചേരുന്നുണ്ട് വിവരങ്ങളുമായി.
പ്രസാദ് കുമാർ.
പ്രസാദ്, ഈ കേസിന്റെ പശ്ചാത്തലം എങ്ങനെയാണ്? പ്രതിയെക്കുറിച്ചുള്ള വിവരങ്ങൾ, വിധി പകർപ്പ് വന്നോ? കൂടുതൽ വിവരങ്ങൾ എങ്ങനെയാണ്?
2020, അതായത് കോവിഡ് കാലത്താണ് ഈ സംഭവം നടക്കുന്നത്. ചാവടിയൂർ ഊരിലെ ലക്ഷ്മിയെ ജീവിത പങ്കാളിയായി സെലിൻ ജോസഫ് തലയ്ക്ക് കല്ലുകൊണ്ടും മറ്റും അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. അത് ഇവർ തമ്മിലുള്ള പ്രശ്നങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാരെ പോലെ തന്നെ ജീവിത പങ്കാളിയുമായിട്ട് ജീവിക്കുകയായിരുന്നു. കല്യാണം കഴിച്ചിട്ടില്ല എങ്കിൽ പോലും അങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്. അപ്പൊ ആ സമയത്ത് ഇവർ തമ്മിലുള്ളൊരു വാക്ക് തർക്കത്തെ തുടർന്നാണ് പ്രകോപിതനായ സെലിൻ ജോസഫ് ലക്ഷ്മിയെ കല്ലുകൊണ്ടും മറ്റും തലയ്ക്ക് അടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇപ്പോൾ മണ്ണാർക്കാട് SC/ST കോടതിയാണ് കള്ളമല സ്വദേശിയായ സലിൻ ജോസഫിനെ ഇരട്ട ജീവപര്യന്തം ശിക്ഷിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ 1 ലക്ഷം രൂപ പിഴയടയ്ക്കണമെന്നും പറഞ്ഞു. 2020 ഒക്ടോബർ 20-നാണ് സെലിൻ ജോസഫ് ലക്ഷ്മിയെ കൊലപ്പെടുത്തി. തൊട്ടടുത്ത ദിവസം തന്നെ സെലിൻ ജോസഫിനെ പോലീസ് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിരുന്നു.
ശരി.